ഞാനിത് ഫസ്റ്റിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു, തേർഡിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കുന്നു, ഫസ്റ്റിൽ നിന്ന് തേർഡ് കൊടുക്കുന്നു, തേർഡിൽ നിന്ന് ഫിഫ്ത്ത് കൊടുക്കുന്നു, ഫിഫ്ത്തിൽ നിന്ന് തേർഡ് കൊടുക്കുന്നു, തേർഡിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കുന്നു. കണ്ടോ? ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ goodson kattappana. ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് വാഹനം ഓടിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിന്, അതായത് തുടക്കക്കാർക്ക് വേണ്ടിയാണ്. തുടക്കക്കാർക്ക് ഒരുപാട് പേർക്ക് വാഹനം ഓടിക്കുമ്പോൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും ഗിയർ കൃത്യതയോടെ ഷിഫ്റ്റ് ചെയ്യാനായിട്ട് അറിയത്തില്ല. അതായത് പല സാഹചര്യങ്ങളിലും വാഹനം ഓടിക്കുമ്പോൾ ഒരു തേർഡ് ഗിയർ വരെയിട്ട് വണ്ടി ഓടിക്കത്തുള്ളൂ, ഫോർത്ത് ഗിയർ കൊടുക്കാറില്ല. ഫിഫ്ത്ത് ഗിയർ ഡ്രൈവിങ്ങിൽ ഒട്ടും തന്നെ വാഹനം ഓടിക്കുന്ന സമയത്ത് ബിഗിനേഴ്സ് കൊടുക്കാറില്ല. അതുപോലെ തന്നെ ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗിയർ ഷിഫ്റ്റിംഗ് തെറ്റുന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നമ്മൾ മാറ്റാനായിട്ട് ശ്രമിക്കണം. ഈ ഒരു കാര്യം നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാകാനായിട്ട് ഞാനിവിടെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു മാതൃക വരച്ചു വെച്ചിട്ടുണ്ട്. വാഹനം നിങ്ങളെപ്പോലെ പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ ഈ വീഡിയോ നിർബന്ധമായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഡ്രൈവിങ്ങിൽ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പഠിച്ചിരിക്കേണ്ടത്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഗിയറിന്റെ കൃത്യമായിട്ടുള്ള പൊസിഷൻ മനസ്സിലാക്കുക. നമ്മൾ ഏകദേശം ഒരു ഐഡിയ മനസ്സിലാക്കിയത് കൊണ്ട് പ്രയോജനമില്ല. പൊസിഷൻ മനസ്സിലാക്കുമ്പോൾ കുറെ കൂടെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഗിയർ ലിവറുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ കൈ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ കൈ ഗിയർ ഷിഫ്റ്റിങ്ങിൽ ബാലൻസ് ആക്കി എടുക്കാനായിട്ടും നമ്മൾ ഡ്രൈവിങ്ങിൽ മനസ്സിലാക്കണം. ആദ്യം തന്നെ നമുക്ക് ഗിയറിന്റെ പൊസിഷൻ കൃത്യമായിട്ട് നിങ്ങളെ ഒന്ന് ഞാൻ ഒരു ഐഡിയ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. നമ്മളുടെ വാഹനത്തിന് പ്രധാനമായിട്ടും മുന്നോട്ട് പോകാനായിട്ട് 5 ഗിയറുകളാണ് ഉള്ളത്. അതായത് ഫിഫ്ത്ത് ഗിയർ ഉൾപ്പെടെ മുന്നോട്ട് പോകാനായിട്ട് 5 ഗിയറുകൾ, പുറകോട്ട് നമുക്ക് പോകാനായിട്ട് ഒരു റിവേഴ്സ് ഗിയർ. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഗിയർ ലിവറിൻ്റെ നടുഭാഗത്താണ് ന്യൂട്രൽ എന്ന് പറയുന്ന പൊസിഷൻ ഉള്ളത്. അപ്പോൾ ഈ ന്യൂട്രലിനെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ നടു ഏരിയ ഇവിടെ മാത്രമല്ല ന്യൂട്രൽ. ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലിവർ താഴെ വരുന്ന ഈ ഏരിയ ന്യൂട്രലാണ്, ഈ ഏരിയയും ന്യൂട്രലാണ്. എന്നാൽ നമ്മൾ ഏതെങ്കിലും ഒരു ഗിയറിൽ നിന്ന് ലിവർ ജസ്റ്റ് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ന്യൂട്രൽ സെൻറ്ററിലായിരിക്കും ഗിയറിൻ്റെ ലിവർ വരുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഇങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഇപ്പം എൻ്റെ വണ്ടിയുടെ ഗിയർ കിടക്കുന്നത് ഫസ്റ്റ് ഗിയറിലാണ്. ഞാൻ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ, അതായത് ഈ ഏരിയയിലാണ് എൻ്റെ ഗിയർ ലിവർ കിടക്കുന്നത്. ഇവിടുന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ലിവർ കറക്റ്റായിട്ട് വരുന്നത് നടുഭാഗത്തായിരിക്കും. അതായത് ഈ പൊസിഷനിലായിരിക്കും ഗിയർ ലിവർ കിടക്കുന്നത്. ഈ പൊസിഷനിൽ ഗിയർ ലിവർ ഇങ്ങനെ കിടന്നാലും നമ്മൾ ജസ്റ്റ് ഈ ഗിയർ ലിവർ ഇത് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ചാലും നമ്മളുടെ വാഹനത്തിൻ്റെ ഗിയർ ന്യൂട്രൽ പൊസിഷനിൽ ഇത് ഈ സൈഡിലായിരിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മനസ്സിലായോ? ഇപ്പം നടുക്ക് നമ്മൾ വെറുതെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയായിരിക്കും കിടക്കുന്നത്. പക്ഷേങ്കിൽ ഇങ്ങോട്ട് മാറ്റിയാലും ന്യൂട്രൽ പോയിന്റ് ലെഫ്റ്റ് സൈഡിലായിരിക്കും നമ്മുടെ വാഹനത്തിൻ്റെ ഗിയർ ലിവർ എന്ന് മനസ്സിലാക്കുക. ഇനി വീണ്ടും ഇവിടുന്ന് ഞാൻ അയച്ചിട്ട് റൈറ്റ് സൈഡിലേക്ക് പിടിച്ചു കഴിഞ്ഞാലോ ഗിയർ ലിവർ കിടക്കുന്ന പൊസിഷൻ എന്ന് പറയുന്നത് ന്യൂട്രൽ റൈറ്റ് സൈഡ് ആയിരിക്കും. അപ്പം നമ്മൾ ഫ്രീ ആക്കി കഴിയുമ്പോൾ ലിവർ നടുക്ക് വരുമെന്ന് മനസ്സിലാക്കുക. അപ്പം നമുക്കിനി ഓരോ ഗിയറിലേക്ക് പോകുമ്പോൾ ലിവർ നടുക്കായത് കൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ വാഹനത്തിൻ്റെ ഗിയർ ലിവർ ഇപ്പോൾ ഫസ്റ്റ് ഗിയറിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഗിയർ ലിവർ ഇങ്ങനെ പിടിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡിലേക്ക്, അതായത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കണം. അതായത് ലെഫ്റ്റ് സൈഡ് ന്യൂട്രൽ പോയിന്റിൽ അങ്ങോട്ട് ചേർത്തിട്ട് മേളിലേക്ക് ഇട്ടാലേ ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് നമുക്ക് ഇടാനായിട്ട് കഴിയത്തുള്ളൂ. ഇനി ഇവിടുന്ന് വിട്ട് കഴിയുമ്പോൾ പ്രോപ്പറായിട്ട് ഈ ഫസ്റ്റ് ഗിയറിൽ ഗിയർ ലിവർ ലോക്ക് ആകുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് പോകുന്ന സമയത്ത് മനസ്സിലാക്കേണ്ടത് സെക്കൻഡ് ഗിയർ കിടക്കുന്നത് ഈ പൊസിഷനിലാണ്. ഈ പൊസിഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കുക, ഈ ന്യൂട്രൽ പൊസിഷനും കഴിഞ്ഞ് ഇവിടെ വരണം. അപ്പം നമ്മൾ ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ന്യൂട്രൽ പൊസിഷൻ ഗിയർ ലിവർ നടുക്കോട്ട് പോകും. അപ്പം നടുക്കോട്ട് പോകാതിരിക്കാനായിട്ട് നമ്മൾ ഈ ന്യൂട്രൽ പൊസിഷനിലേക്ക് ഗിയർ ലിവർ എത്തിയാലും നമ്മുടെ കൈ നമ്മൾ അയച്ചു കൊടുക്കുന്നില്ല. അതായത് ഇപ്പം നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്, ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക, ഈ ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ പ്രഷർ കൊടുത്ത് പിടിക്കും. എന്നിട്ട് തൊട്ട് താഴോട്ടിടുമ്പോൾ ന്യൂട്രൽ പോയിന്റിൽ ലെഫ്റ്റ് സൈഡിലേക്ക് വരും. ഇപ്പോൾ ഇവിടുന്ന് ഞാൻ കൈ അയച്ചാൽ ഇതെന്ത് ചെയ്യും, ലിവർ നടുക്കോട്ട് വരും, ഈ ഏരിയ വരും. പക്ഷേ ഞാനിവിടെ കൈ അയച്ചില്ലെങ്കിലോ ഈ ഏരിയയിലായിരിക്കും ഗിയറിൻ്റെ പൊസിഷൻ കിടക്കുന്നത്, മനസ്സിലായോ? എന്നിട്ട് ഇവിടുന്ന് തൊട്ട് താഴോട്ടിടുമ്പോൾ നമുക്ക് സെക്കൻഡ് ഗിയർ കറക്റ്റ് തെറ്റാതെ ഇടാനായിട്ട് കഴിയും, മനസ്സിലായല്ലോ? അപ്പോൾ ഓരോ ഗിയർ ഇടുമ്പോൾ, പ്രത്യേകിച്ച് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇടുമ്പം ലെഫ്റ്റ് പ്രഷർ കൊടുത്തോണ്ട് മാത്രമേ നിങ്ങൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് പാടുള്ളൂ. ഇനി നമ്മൾ തേർഡ് ഗിയർ ഇടുന്ന സമയത്തോ, തേർഡ് ഗിയർ ഇടുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സെക്കൻഡ് ഗിയറിൽ നിന്ന് നമ്മൾ ലിവർ ഒന്ന് തട്ടിക്കൊടുത്താൽ ന്യൂട്രൽ പൊസിഷനിൽ വന്നിട്ട് ലിവർ നടുക്ക് വരും, മനസ്സിലായോ? അപ്പം നടുക്ക് വന്ന് മേളിലേക്ക് പോയാലാണ് തേർഡ് ഗിയർ വരുന്നത്. അപ്പം നമുക്കിവിടെ ചെയ്യാനുള്ള ഒരു എളുപ്പമാർഗ്ഗം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഗിയർ ലിവർ ജസ്റ്റ് ഒന്ന് തട്ടി മേളിലേക്ക് കൊടുത്താൽ മതി. അതായത് ഇങ്ങനെ ഒന്ന് പിടിക്കുക, ജസ്റ്റ് മേളിലേക്ക് ഒന്ന് തട്ടിയാൽ ലിവർ എന്ത് ചെയ്യും, നടുക്ക് വരും. കാരണം നമ്മൾ ഈ സൈഡിലേക്ക് പ്രഷർ കൊടുക്കുന്നില്ല, നടുക്ക് ന്യൂട്രൽ പൊസിഷൻ ഗിയർ ലിവർ വരും. ഇവിടെ ഗിയർ ലിവർ വന്നു കഴിഞ്ഞാൽ തേർഡ് ഗിയർ കൊടുക്കാൻ എളുപ്പമാണ്. കാരണം എന്താണ്, തേർഡ് ഗിയർ എന്ന് പറയുന്നത് ഈ പൊസിഷനിലാണല്ലോ കിടക്കുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് ജസ്റ്റ് മേളിലേക്കൊന്ന് തട്ടി മാത്രം കൊടുത്താൽ തേർഡ് ഗിയർ കറക്റ്റായിട്ട് വീഴും. നിങ്ങൾ നോക്കിക്കേ, അതായത് ജസ്റ്റ് മേളിലേക്കൊന്ന് തട്ടി കൊടുത്താൽ തേർഡ് ഗിയർ വീഴും. കാരണം തേർഡ് ഗിയർ എന്ന് പറയുന്നത് ന്യൂട്രൽ പൊസിഷൻ സെൻറ്ററിൽ മേളിലാണ് തേർഡ് ഗിയർ കിടക്കുന്നത്. നമ്മൾ ഒരു സൈഡിലേക്കുള്ള പ്രഷർ കൊടുക്കണ്ട തേർഡ് ഗിയർ ഇടുന്ന സമയത്ത്. ഇവിടുന്ന് ജസ്റ്റ് തട്ടിയാൽ തേർഡ് ഗിയർ കറക്റ്റായിട്ട് വീഴും. ഇനി ഫോർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിലോ, ഫോർത്ത് എന്ന് പറയുന്നത് നേരെ തൊട്ട് താഴെയാണ് കിടക്കുന്നത്. അതായത് ന്യൂട്രൽ നടുക്കിൽ നിന്ന് നേരെ താഴെയാണ്. അപ്പോൾ ഏത് പൊസിഷനിൽ നിന്ന് നമ്മൾ ഗിയർ തട്ടിയാലും ജസ്റ്റ് ന്യൂട്രൽ പോയിന്റ് നടുക്ക് ലിവർ വരും. അപ്പോൾ ഇവിടുന്ന് ജസ്റ്റ് താഴോട്ടൊന്ന് തട്ടിയാൽ എന്താണ്, ഫോർത്ത് ഗിയർ നമുക്ക് കൃത്യമായിട്ട് ഈ രീതിയിൽ ഫോർത്ത് ഗിയറിലേക്ക് വീഴ്ത്താനായിട്ട് കഴിയും. ഇനിയാണ് ചലഞ്ചിങ് ആയിട്ടുള്ള അഞ്ചാമത്തെ ഗിയർ വരുന്നത്. അഞ്ചാമത്തെ ഗിയറിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഗിയർ ലിവർ എത്തേണ്ട കാര്യമുണ്ട്. കാരണം ഇവിടെ നമ്മൾ ജസ്റ്റ് തട്ടിയാൽ ന്യൂട്രൽ നടുക്കാണ് ലിവർ വരുന്നത്. അപ്പോൾ അഞ്ചാമത്തെ ഗിയറിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഈ സൈഡിലേക്ക് ന്യൂട്രൽ പോയിന്റിൽ ലിവർ എത്തിയാൽ റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ഇങ്ങനെ ചേർത്ത് ഈ സൈഡിലേക്ക് നല്ല പ്രഷർ കൊടുക്കണം, ഇവിടുന്ന് അയക്കാൻ പാടില്ല. നല്ല ബലം കൊടുത്തുകൊണ്ട് മേളിലേക്ക് ഇടുമ്പോൾ അഞ്ചാമത്തെ ഗിയർ നമുക്ക് കൃത്യമായിട്ട് ഇടാനായിട്ട് കഴിയും. കണ്ടോ, തെറ്റത്തില്ല. ഇനി റിവേഴ്സ് ഗിയറും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഭാഗത്താണ് കിടക്കുന്നത്, മനസ്സിലായല്ലോ? അപ്പോൾ റിവേഴ്സ് ഗിയർ ഇവിടെ കിടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്, ജസ്റ്റ് ന്യൂട്രൽ പോയിന്റിലേക്ക് ആക്കിയാൽ ഗിയർ ലിവർ നടുക്ക് വരും.
റൈറ്റ് സൈഡിലേക്ക് ലിവർ ആക്കണം. മനസ്സിലായല്ലോ? കാരണം ഈ സൈഡ് താഴെയാണ് നമുക്ക് റിവേഴ്സ് ഗിയർ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ച് താഴോട്ടിടുമ്പോൾ റിവേഴ്സ് ഗിയർ വീഴുന്നു. ഇനി പ്രധാനപ്പെട്ട രണ്ടാമത്തെ പോയിന്റ് പറയുകയാണ്, നിങ്ങളുടെ കൈകൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ എങ്ങനെയാണ് ബാലൻസ് ആക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഇതിന് നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ഗിയർ ഷിഫ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കൈകൾ ബാലൻസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കണം. ഒപ്പം തന്നെ കൈകൾ ബാലൻസ് ചെയ്യുന്നതിനോടൊപ്പം സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്തുകൊണ്ടാണല്ലോ ഗിയർ മാറ്റുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റാനും പാടില്ല. ഗിയർ ഇടുമ്പോഴും കൈകൾ പ്രോപ്പറായിട്ട് ബാലൻസ് ആക്കുകയും ചെയ്യണം. അതിനൊരു ട്രിക്ക് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതിനാണ് ഡ്രൈവിങ്ങിൽ പാം മെത്തേഡ് യൂസ് ചെയ്യുന്നത്. പാം മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈയുടെ ഉൾവശമില്ല, അതായത് ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയയുടെ ഈ ഒരു ഏരിയ വെച്ചിട്ടാണ് നമ്മൾ വാഹനത്തിൻ്റെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത്. അതായത് ഇങ്ങനെ നോക്കുക, അതായത് ഇപ്പം എൻ്റെ വണ്ടിയുടെ ഗിയർ ഫസ്റ്റ് ഗിയറിലാണ് കിടക്കുന്നത്. ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് നമ്മൾ കൈ ഇത് ഇങ്ങനെ ചേർത്ത് പിടിക്കുക. ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഇതേ കൈ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പിടിക്കുന്നു. ഇങ്ങനെ പിടിച്ചുകൊണ്ട് നമുക്ക് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുന്ന നേരത്തെ നിങ്ങൾ നോക്കിക്കേ, അതായത് ഇങ്ങനെ കൈ പിടിക്കുകയാണ്, ജസ്റ്റ് ന്യൂട്രൽ പോയിന്റിലേക്ക് വരുന്നു. കണ്ടോ, ഈ സൈഡിലേക്ക് പ്രഷർ കൊടുത്തേക്കുവാണ്. എന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ താഴോട്ട് താഴ്ത്തിട്ടാൽ നമുക്ക് സെക്കൻഡ് ഗിയർ ഇതുകൊണ്ടോ കറക്റ്റായിട്ട് ഇടാം. അപ്പോൾ ഫസ്റ്റും സെക്കൻഡും ഇടുമ്പോൾ ഇങ്ങനെ കൈ പിടിക്കുക. എന്നിട്ട് തേർഡ് ഗിയറിലേക്ക് പോകുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇങ്ങനെ പിടിച്ച കൈ ഇങ്ങനെ തിരിയുന്നു. ദേ ഇങ്ങനെ, മനസ്സിലായോ? ഇങ്ങനെ തിരിഞ്ഞിട്ട് ജസ്റ്റ് മേളിലേക്ക് ഇട്ടാൽ ന്യൂട്രൽ പൊസിഷനിൽ ലിവർ നടുക്ക് വരും. ഇവിടുന്ന് ഇങ്ങനെ തന്നെ കൈ പിടിച്ച് മേളിലേക്ക് ഇട്ടാൽ നമുക്ക് തേർഡ് ഗിയർ ഇടാം. ഇനി ഇങ്ങനെ തന്നെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ന്യൂട്രൽ പൊസിഷനിൽ വരുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഇടാം. ഇനി ഫിഫ്ത്തിലേക്ക് ഇടുമ്പോഴോ വീണ്ടും ഇങ്ങനെ തന്നെ വരുന്നു. നിങ്ങൾ നോക്കുക, എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് ചേർക്കുന്നു, ഇങ്ങനെ ഇടുന്നു, ഫിഫ്ത്ത് ഇടുന്നു. ഇനി റിവേഴ്സ് ഇടണമെന്നുണ്ടെങ്കിലോ ന്യൂട്രൽ വരിക, ഇങ്ങനെ കൈ ചേർക്കുക, ഇങ്ങനെ ഇടുക. അതായത് ഞാൻ സ്പീഡിൽ അത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ന്യൂട്രൽ പൊസിഷൻ കിടക്കാണ്, കൈ ഇങ്ങനെ പിടിക്കുന്നു, ലെഫ്റ്റ് ചേർക്കുന്നു, first, second, third, fourth, fifth, reverse. കണ്ടോ? ഇനി ഫിഫ്ത്തിൽ നിന്ന് നമുക്ക് ഫോർത്ത് പോകണമെന്നുണ്ടെങ്കിൽ fifth, fourth, third, second, first. കണ്ടോ? അപ്പോൾ സെക്കൻഡ് ഫസ്റ്റും വരുമ്പോൾ നമ്മുടെ കൈ ഇങ്ങനെ വരുന്നു, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്. ഇനി ഫിഫ്ത്തിൽ നിന്ന് ഫോർത്ത് പോകണമെന്നുണ്ടെങ്കിലോ ജസ്റ്റ് ഇങ്ങനെ വലിക്കുക, എന്നിട്ട് ഇത് ഇങ്ങനെ തന്നെ, അതായത് നമ്മൾ ഈ ഫിഫ്ത്തിൽ ഗിയറിൽ ഇങ്ങനെ കിടക്കുന്നു, ജസ്റ്റ് താഴോട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ന്യൂട്രൽ പൊസിഷൻ വരും. എന്നിട്ട് കൈ ഒന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ലിവർ നടുക്ക് വരും, നടുക്കുന്ന നേരെ താഴോട്ടിട്ടാൽ ഫോർത്ത് വിടും. ഇനി ഇത് തേർഡിൽ നിന്ന് സെക്കൻഡ് പോകണമെന്നുണ്ടെങ്കിൽ കൈ ഇങ്ങോട്ട് ചേർക്കുന്നു, സെക്കൻഡ്, ഫസ്റ്റ്. കണ്ടോ? അപ്പോൾ ഇത് ഇങ്ങനെ നിങ്ങൾ വാഹനത്തിലിരുന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ കൈ തിരിച്ചു മറിച്ചും ഇങ്ങനെ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് കൈയുടെ പൊസിഷൻ മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട അടുത്തൊരു പോയിന്റ് സ്റ്റിയറിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞുതരാം. അതായത് നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിലാണ് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഓരോ ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ വാഹനത്തെ റോഡിൻ്റെ ഇടതാക്കാനായിട്ട് ശ്രമിക്കണം. അതായത് സ്റ്റിയറിങ്ങിന് ആദ്യം പ്രാധാന്യം നൽകി വാഹനത്തെ ഇടതാക്കുക. ഓക്കെ, ഇടതാക്കിയിട്ട് നിങ്ങൾ ഗിയർ ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് വാഹനം ഇടതാണെന്ന് പ്രോപ്പറായിട്ട് ഉറപ്പുവരുത്തിയതിന് ശേഷം ഈ സ്റ്റിയറിംഗ് വീലിൽ നിങ്ങളുടെ വലത്തെ കൈ പിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരുപാട് പ്രഷർ കൊടുത്ത് പിടിക്കരുത്, ഫ്രീ ആക്കിയിട്ട് വെറുതെ ജസ്റ്റ് ഒന്ന് വെച്ചേക്കുക. എന്നിട്ട് ഗിയർ ഇടുന്ന സമയത്ത് ചില ആൾക്കാർ അറിയാതെ ഇങ്ങോട്ടും ഇങ്ങ് വലിക്കും. കാരണം അതൊരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു പ്രഷർ കൊണ്ട് അറിയാതെ ചെയ്യുന്നതാണ്. അടുത്ത ഗിയർ ഇടുമ്പോൾ തെറ്റുമോ എന്നുള്ളൊരു സംശയമാണ്. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് കൈ ജസ്റ്റ് ഒന്ന് ഫ്രീ ആക്കി വെച്ചേക്കണം. ഇങ്ങനെ വെറുതെ ഫ്രീ ആക്കി വെറുതെ ഒന്ന് വെച്ചാൽ മതി. എന്നിട്ട് അടുത്ത ഗിയർ നിങ്ങൾ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇവിടെ ബലമൊന്നും കൊടുക്കാൻ പാടില്ല. ഈ സ്റ്റിയറിങ്ങിനെ അങ്ങ് ജസ്റ്റ് ഫ്രീ ആക്കി വിട്ടേക്കുക. അതായത് ഇങ്ങനെ ജസ്റ്റ് ഫ്രീ ആക്കി അങ്ങ് വെച്ചേക്കുക. അടുത്ത ഗിയർ അങ്ങ് ചേർത്തിട്ടതിന് ശേഷം മാത്രമേ പിന്നെ സ്റ്റിയറിങ്ങിൽ ബലം കൊടുക്കാവുള്ളൂ. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി നമ്മുടെ വണ്ടി ഇടത് പോകുന്നത് കൊണ്ട് തന്നെ സ്റ്റിയറിംഗ് കൺട്രോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനം ഓടിക്കുന്നതിനിടെ തെറ്റത്തില്ല. നമ്മളിവിടെ അറിയാതെ സെക്കൻഡ് ഗിയർ കൊടുക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ വലിച്ചിടുന്ന സമയത്ത് നമ്മളുടെ വലത്തെ കൈ എന്ത് ചെയ്യും, അറിയാതെ ടെൻഷൻ മൂത്ത് ഒന്നെങ്കിൽ ഇങ്ങനെ വലിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ വലിക്കുന്ന ഒരു സ്വഭാവം വാഹനം പഠിക്കുന്നവർക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഗിയർ ഇടുമ്പോൾ ഒരുപാട് ബലം സ്റ്റിയറിങ്ങിൽ കൊടുക്കാൻ പാടില്ല. ഫ്രീ ആക്കിയിട്ട് തന്നെ സ്റ്റിയറിങ്ങിനെ യൂസ് ചെയ്തുകൊണ്ട് ഓരോ ഗിയറും ഇട്ട് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് ഒരു കാരണവശാലും തെറ്റത്തില്ല. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റും കൂടെ പറയാം. നമ്മൾ ഗിയർ സ്കിപ്പ് ചെയ്ത് ഉപയോഗിക്കാനായിട്ടും കൂടെ ഡ്രൈവിങ്ങിൽ പഠിക്കണം. എന്ന് പറഞ്ഞാൽ സ്കിപ്പ് ചെയ്ത് ഡ്രൈവ് ചെയ്യാറില്ല, പക്ഷേങ്കിൽ നിങ്ങൾ ഗിയറിൻ്റെ പൊസിഷൻ മനസ്സിലാക്കാനാണ്. ഇപ്പം വണ്ടിയുടെ ഗിയർ ലിവർ ന്യൂട്രൽ പൊസിഷനാണ് കിടക്കുന്നത്. ഞാനിത് ഫസ്റ്റിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു, തേർഡിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കുന്നു, ഫസ്റ്റിൽ നിന്ന് തേർഡ് കൊടുക്കുന്നു, തേർഡിൽ നിന്ന് ഫിഫ്ത്ത് കൊടുക്കുന്നു, ഫിഫ്ത്തിൽ നിന്ന് തേർഡ് കൊടുക്കുന്നു, തേർഡിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കുന്നു. കണ്ടോ? ഇനി ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുന്നു, സെക്കൻഡിൽ നിന്ന് ഫോർത്ത് കൊടുക്കുന്നു, ഫോർത്തിൽ നിന്ന് ദേ റിവേഴ്സ് ചുമ്മാ ഇടുവാണ്, ഇങ്ങനെ ഇടാറില്ല, ഞാനത് സ്കിപ്പ് ചെയ്ത് എൻ്റെ കൈ ബാലൻസ് ആക്കാനാണ്. ഇനി റിവേഴ്സ് ഗിയറിൽ നിന്ന് ഫോർത്ത് കൊടുക്കുന്നു, ഫോർത്തിൽ നിന്ന് വീണ്ടും സെക്കൻഡ് കൊടുക്കുന്നു, സെക്കൻഡിൽ നിന്ന് ഫോർത്ത് കൊടുക്കുന്നു, ഫോർത്തിൽ നിന്ന് റിവേഴ്സ് കൊടുക്കുന്നു, ന്യൂട്രലിൽ നിന്ന് തേർഡ് കൊടുക്കുന്നു, ന്യൂട്രലിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുന്നു, ന്യൂട്രലിൽ നിന്ന് ഫസ്റ്റ് കൊടുക്കുന്നു, ന്യൂട്രലിൽ നിന്ന് ഫിഫ്ത്ത് കൊടുക്കുന്നു. നോക്കുക, ഫിഫ്ത്തിൽ നിന്ന് ഇതേ സെക്കൻഡ് കൊടുക്കുന്നു. കണ്ടോ? സെക്കൻഡിൽ നിന്ന് റിവേഴ്സ് കൊടുക്കുന്നു, റിവേഴ്സിൽ നിന്ന് ഫോർത്ത് കൊടുക്കുന്നു, ഫോർത്തിൽ നിന്ന് തേർഡ് കൊടുക്കുന്നു, ഫസ്റ്റ് കൊടുക്കുന്നു, ഫസ്റ്റിൽ നിന്ന് ഫിഫ്ത്ത് കൊടുക്കുന്നു. ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് എല്ലാ ഗിയറും ഇടുക. അപ്പോൾ എൻ്റെ കൈ പോകുന്ന വിധവും നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്തെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ വാഹനം പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒപ്പം നമ്മുടെ driving tips ചാനലിൽ ഒരുപാട് ഡ്രൈവിംഗ് കണ്ടന്റുകൾ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾ പഴയ വീഡിയോകൾ കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഡ്രൈവിംഗ് ടിപ്സുകൾ നമ്മുടെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് പഴയ വീഡിയോകളും കൂടെ നിങ്ങൾ കയറി കണ്ടു നോക്കുക. എൻ്റെ ചാനലിലൊന്ന് കയറുക, കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള ഡ്രൈവിംഗ് ടിപ്സുമായിട്ട് വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഒപ്പം ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഓൺലൈനിലുള്ള ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.